ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി.
ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് ആരംഭമായി. വർണ്ണാശ്രമങ്ങൾ, ഗജേന്ദ്രമോക്ഷം, അമൃതമഥനം, ശങ്കരമോഹനം, വാമനാവതാരം, മത്സ്യാവതാരം, അംബരീഷചരിതം, ശ്രീരാമാവതാരം, ശ്രീകൃഷ്ണ അവതാരം എന്നീ കഥാഭാഗങ്ങളാണ് അവതരിപ്പിച്ചത്.
മറ്റാരും ഇല്ലെങ്കിൽ ഭഗവാൻ ഉണ്ട് എന്നുള്ള തോന്നൽ വേണ്ടേ? അത് എത്തണ്ടേ? അതെല്ലാവർക്കും കിട്ടില്ല കേട്ടോ. ചിലപ്പോഴും പ്രായമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഓർമ്മ വരും, ഇത്രയും കാലം ഒന്നും ചെയ്തില്ല, ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് നോക്കട്ടെ, തറവാട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോട്ടെ എന്നൊക്കെ തോന്നും. പക്ഷെ ഗജേന്ദ്രന് പൂർവജന്മ സ്മൃതി ഉണ്ടായി എന്നാ പറയുന്നത്. അപ്പോഴന്ന് ജപിച്ച മഹാമന്ത്രങ്ങളൊക്കെ ഓർമ്മ വന്നു. ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി യസ്മിന്നിദം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം. ആ കാരുണ്യമൂർത്തിയായ കരുണാസാഗരനായ ആ സർവേശ്വരനായ പരബ്രഹ്മസ്വരൂപനായ ഭഗവാനെ ഗജേന്ദ്രനത സ്തുതിക്കുകയാണ്.
അഞ്ചാം ദിവസം പൂതനമോക്ഷം, ബാലലീലകൾ, കാളിയമർദ്ദനം, ഗോവർദ്ധനോദ്ധാരണം, ഗോവിന്ദാഭിഷേകം, രാസക്രീഡ, അക്രൂരന്റെ ഗോകുലയാത്ര, കംസവധം, ഉദ്ധവദ്വൈത്യം, രുക്മിണി സ്വയംവരം എന്നീ കഥാഭാഗങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് അർച്ചന, നിവേദ്യം, ശ്രവണഫലം എന്നിവയും ഉണ്ടായിരുന്നു. ജൂലൈ നാലിന് സപ്താഹയജ്ഞത്തിന് സമാപനം കുറിക്കുമെന്ന് president P B Murali Mohanan, secretary P K Valsan എന്നിവർ പറഞ്ഞു.